ഇന്നത്തെ പരിപാടി ഇതൊന്ന് കഴുകിക്കളയാം. ഇതിൻ്റെ ഉള്ളിൽ ഒരാളെ കയറ്റിട്ടിട്ട് ഒരാഴ്ചയായി. സ്റ്റാർട്ടാക്കിയത് പോലും ഭയങ്കര പൊടിയാണ് ഇവിടെ. വണ്ടി ഒന്ന് കഴുകണം. മൂടിയിട്ടാലും പൊടിയുണ്ടാവും. കണ്ടോ, ആകെ പൊടി പിടിച്ച്. ഇന്നത്തെ പരിപാടി ഇതൊന്ന് കഴുകിക്കളയാം. ഈ കാണുന്ന കേട്ടോ നമ്മളെ റൂം. ഒരു റൂം, ഒരടുക്കള. ഭയങ്കര പൊടിയാണ് ഇവിടെ. കഴിഞ്ഞ ഞായറാഴ്ച സർവീസ് ചെയ്ത വണ്ടിയാണിത്. അതിൻ്റെ അകത്ത് പൊടി കാണിച്ചാൽ അത് മൂടി വെച്ചിട്ട് തുണിയിട്ട് പൊത്തി വെച്ചിട്ട് ഇത്രയും പൊടിയുണ്ട്. കണ്ടോ, ചെങ്കല്ല് ചെങ്കല്ല് പൊറിക്കണ കോറിയാണിത്.
ഞാൻ വരാം.
എല്ലാം ഷടപടേ ഷടപടേന്നായിക്കോട്ടെ.
ശരിക്ക് സോപ്പ് പൊടി ഇത്
എന്താ
ഷാമ്പു ഇടണം, ഷാമ്പു.
ഷാമ്പു ഉണ്ടല്ലോ അവിടെ ഒരു ബാക്ക്. ഏ
ഇങ്ങോട്ട് എടുത്തിട്ട് വാ.
നിക്കേ, ഞാൻ വിളക്കൊക്കെ.
ഇതെന്താ മനസ്സിലായോ?
ഏത്?
ഇത് കാട്ടിക്കൊടുക്ക്. ഇത്
ഓ,
എന്താ മനസ്സിലായോ?
അതെന്താ അത്?
ഇതോ, ഇത് നമുക്ക് ലോങ് ലോട്ടൊക്കെ ഉണ്ടാകുമ്പോൾ വെള്ളം ഇതൊക്കെ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ. ഇതെന്താ സാധനം മനസ്സിലായോ?
ഇല്ല,
കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല. നമ്മളെ വണ്ടികളുണ്ടല്ലോ, ലോറികളൊക്കെ, അതിൻ്റെ എയർ എയർ ഫിൽറ്റർ.
കഴിഞ്ഞ ആഴ്ചയല്ലേ ഇത് കഴുകിയത്?
ആ പൊടിയല്ലേ, അതാ ഞാൻ പറയുന്നത്.
എത്ര കവർ ചെയ്തിട്ടൊന്നും കാര്യമില്ല അല്ലേ?
കഴിഞ്ഞ ആഴ്ച
അതിൻ്റെ ഉള്ളിൽ വരെ പൊടി.
ഒരു കാര്യമില്ല.
അടുക്കളയിൽ രാവിലെ പാത്രം കഴുകി വെച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേനും എല്ലാം പൊടിയിൽ മൂടിയിട്ടുണ്ടാവും. അതെല്ലാം പിന്നെയും പെറുക്കി കഴുകണം.
ഏ ആഴ്ചയിൽ നീ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായില്ല? ആഴ്ചയിൽ ഒരു കുളി നോക്കുന്നത് കഷ്ടമാണ് തോന്നുന്നു.
ഇത്രയും കഴുകിയിട്ട് ഇത് കൂടെ അല്ലേ മുന്നേ പോണ്ടേ?
അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യും. ഉണങ്ങി പിടിച്ചു, ഉണങ്ങി പിടിച്ച്.
സുന്ദരക്കുട്ടപ്പനായി വണ്ടി.
ഇത് ഏത് മോഡൽ വണ്ടിയാന്ന് പറയാൻ പറ്റുമോ? കമൻറ്റ് ചെയ്യാം.
ഇത്രയൊക്കെ കഴുകി ഇനി റോട്ടിലൂടെ മണലൂടെ വേണം പോവാൻ.
അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. Thank you.